എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്, സ്വർണ്ണവില കൂടുമോ കുറയോ എന്നുള്ളത്. അതിലേക്കാണ് Indian Real വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കമൻറ്റിലേക്ക് പോവാം ഓരോരുത്തർ, എന്നിട്ട് പറയാം എന്താണെന്നുള്ളത്. കാരണം നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ എന്താണ് കമൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യേ ആ കമൻറ്റ് ജച്ചു മുസ്തു, ഇനി കുറയാൻ സാധ്യതയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇനി കുറയാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാലോ, യൂറോപ്യൻ യൂണിയൻ ട്രേഡ് അൻപത് ശതമാനം കൂട്ടുമെന്ന ട്രംപ് ത്രെട്ട് നൽകിയേക്കുക, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ എന്തായാലും ജൂൺ ഒന്നിനാണ് അത് നിലവിൽ വരുത്തുന്നത്. അങ്ങനെ യൂറോപ്യൻ യൂണിയൻ അങ്ങനെ പിണങ്ങി പോകാൻ സാധ്യതയില്ല. പക്ഷേ അത് വേറെ എന്തെങ്കിലും നെഗോഷിയേഷൻസിലും കുറച്ചൊക്കെ കൂട്ടാനുള്ള പരിപാടിയൊക്കെ ഇത് ഇങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല, ഒക്കെ ഒരു പരസ്പര വിശ്വാസത്തിന്റെ പേരിൽ നടക്കുക എന്നല്ലാതെ ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ലെന്ന് യൂറോപ്യൻ യൂണിയനും പറഞ്ഞിട്ടുണ്ട്. അതിന് അവരുടെ ഡിഫെൻഡിങ് മെഷേഴ്സിന് വേറെ എടുക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും ലണ്ടൻ മാർക്കറ്റാണ് പുലർച്ചെ തുറക്കുക. ഇനിയിപ്പോൾ ലണ്ടൻ മാർക്കറ്റ് ആ യൂറോപ്യൻ ഇപ്പം ലാഭം എടുക്കുന്നതിനെ കാഴ്ച വെച്ച് അന്ന് തന്നെ തിങ്കളാഴ്ച പുലർച്ചെ തന്നെ ഉയർച്ച വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ വയ്യ. ഇനി തിങ്കളാഴ്ച എങ്ങാനും ഒരു ചെറിയ രീതിയിലുള്ള പ്രോഫിറ്റ് ടേക്കിങ് വന്നാൽ പോലും എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില നെക്സ്റ്റ് ആഴ്ച എന്തായാലും കൂടാൻ തന്നെയാണ് ഈ ഒരു കാരണം കൊണ്ടുള്ളത്. പിന്നെ വേറെയും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്യാപിറ്റലിലേക്ക്, ഉക്രൈൻ്റെ ക്യാപിറ്റലിലേക്ക് റഷ്യ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരുപാട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ന്യൂക്ലിയർ പവർ ബൂസ്റ്റ് ചെയ്യാൻ ട്രംപ് തീരുമാനിച്ചിട്ടുണ്ട്. മുന്നൂറ്റി പ്രിസണേഴ്സ് ഓഫ് വാർസിനെ വിട്ടിട്ടുണ്ട് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ. എന്തായാലും റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോഴും വലിയ രീതിയിൽ തന്നെ നടന്നു പോകുന്നു എന്നുള്ളത് തന്നെയാണ്, പ്രശ്നങ്ങളായിട്ട് തന്നെ പോകുന്നു. അപ്പോൾ അങ്ങനത്തെ എല്ലാ ആംഗിളുകളിലും നോക്കുമ്പോൾ നെക്സ്റ്റ് വീക്ക് സ്വർണ്ണവില കൂടിയേക്കും. ഇനി ലണ്ടൻ മാർക്കറ്റ് രാവിലെ തുറക്കുമ്പോൾ അതും നമുക്ക് കൂടുതലെന്ന് പറയാം. കാരണം താരിഫാണ് പ്രഖ്യാപിച്ചത്, പിന്നെ കോവിഡും ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ സ്വർണ്ണവില കൂടാൻ തന്നെയാണ് സാധ്യത എന്നാണ് പറയുന്നത്, കുറയാനല്ല സാധ്യത. പ്രോഫിറ്റ് ടേക്കേഴ്സ് നല്ലോ ഉയർത്തിയെത്തുമ്പോൾ ഒരു പ്രോഫിറ്റ് എടുക്കും. കാരണം അവർ ബൈ ഓർഡേഴ്സ് സെൽ ഓർഡേഴ്സും വെച്ചിട്ടുണ്ടാവും. അവർ സെൽ ഓർഡേഴ്സിൻ്റെ പോയിന്റ് എത്തുമ്പോൾ അവർ അങ്ങോട്ട് വിറ്റ് ഒഴിവാക്കി ലാഭം ഉണ്ടാക്കി ഓലെ എന്നിട്ട് താഴേക്ക് വരുമ്പോൾ ഓലെന്നെ വാങ്ങിയാണ്ട് ആ പ്രൈസ് തന്നെ ഓലെത്തിച്ചു. മനസ്സിലായില്ലേ? അപ്പോൾ താരിഫ് തട്ടിന് ഇതിലൊക്കെ എന്താ സ്വർണ്ണവില എന്താവും, മുകളിലേക്ക് പോകാനാണ് സാധ്യത. പിന്നെ എന്താണ് കമൻറ്റുകളൊക്കെ വായിക്കുകയാണെങ്കിൽ, ഉദയകുമാർ, നീ ഇന്ദുവാടേ വെള്ളമാണോ വെള്ളമാണോ എന്ന് ഉദ്ദേശിച്ച് യൂട്യൂബ് എനിക്ക് രണ്ട് റെക്കമെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട് എന്താണെന്നുള്ളത്. അത് കോമഡിയാണ്. എന്താണ് ഇത് വെള്ളമല്ല അല്ല എന്നൊക്കെ ഒരു ഓലെ എനിക്ക് റെക്കമെൻഡ് ചെയ്തൊക്കെ മലയാളത്തിൽ. വെള്ളമാണോ ഉദ്ദേശിച്ചത് ഇതിക്കാരം എന്താണ് വെള്ളത്തിൽ വെള്ളം അടിച്ചാണ്ടാണോ വീഡിയോ ചെയ്യുന്നത് എന്നൊക്കെ ഉദ്ദേശിച്ച്. ഇനി എന്താണ് അയച്ചിന്, നീ എന്ത് പാടെ എന്ത് പാടെ വെള്ളമാണോ എന്ന് അയച്ചിന്, വെള്ളമാണോ എന്ന്.
നീ എന്ത് വേണേ വെള്ളമാണോ? ഞാൻ വെള്ളമാണെന്ന് വെച്ചാൽ ഇനി വെള്ളമാണെന്ന് പറഞ്ഞാൽ അത് ഇത് നിങ്ങൾ എന്താക്കി മാറ്റും? റെക്കോർഡ് ചെയ്താണ്ട് നാളെ ഞാൻ വലിയ മഹാനായി മാറുമ്പോൾ കൊണ്ടുവരും. അതല്ല, വെള്ളമാണോ വെച്ചാൽ ഹ്യൂമൻ ബോഡി എന്ന് പറഞ്ഞാലേ നിങ്ങളെന്താ കരുതി, നമ്മളെ മനുഷ്യ ശരീരം എടുത്ത് നോക്കുകയാണെങ്കിൽ അത് വെള്ളമാണ് കൂടുതൽ. അറുപത് ശതമാനം വെള്ളമാണ്. നിങ്ങൾ എല്ലുണ്ട് ശരിയാണ്, മുടിയുണ്ടെന്ന് ശരിയാണ്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് തൊലിയുണ്ട് എന്നൊക്കെ ശരി തന്നെയാണ്. പക്ഷെ വെള്ളമാണ് അതിലൊക്കെ കൂടുതൽ. അത് മനസ്സിലാക്കുക. അറുപത് ശതമാനം നിന്റെ ശരീരം, എൻ്റെ ശരീരമല്ല നിന്റെ ശരീരം എന്താണ്, വെള്ളമാണെന്ന് മനസ്സിലാക്കുക. ഇനി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. സ്ത്രീകൾക്കും കുട്ടികൾക്കും വയസ്സന്മാർക്കും. വയസ്സന്മാരുടെ ശരീരത്തിൽ വെള്ളം കുറച്ച് കുറവേ കാര്യം. അപ്പോൾ എന്താണ് മനുഷ്യന്മാർ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു നല്ലൊരു ആരോഗ്യമുള്ള ഒരു അഡൽട്ട് മാൻ ആണെങ്കിൽ അറുപത് ശതമാനം അവൻ്റെ ശരീരത്തിൽ വെള്ളമായിരിക്കും ഉണ്ടാകുക. ചെറിയ കുട്ടികൾക്കാണെങ്കിലോ എഴുപത്തഞ്ച് ശതമാനം ഉണ്ടാവും. സ്ത്രീകൾക്ക് പിന്നെ ഒരു കുറച്ച് ഫാറ്റൊക്കെ ഉള്ളതല്ലേ, അഡിപ്പോസ് ടിഷ്യൂ മറ്റുള്ളതൊക്കെ കൂടുതലുള്ളതുകൊണ്ട് അവർക്ക് ചിലപ്പോൾ ഒരു അൻപത് അൻപത്തഞ്ച് ശതമാനം വെള്ളം ഉണ്ടാവും. എന്നാലും ഉണ്ട് അൻപത് അൻപത്തഞ്ച് ശതമാനം ഓൽക്കും വെള്ളമാണ് ഓരോ ശരീരവും. വയസ്സന്മാർക്ക്, വയസ്സന്മാരെന്ന് പറയാൻ പറ്റില്ല, പ്രായമേറിയ നമ്മൾ ബഹുമാനിക്കേണ്ടവരായ ആൾ, അല്ലെങ്കിൽ അതിന് അടുത്ത കമ്പനി ഉണ്ടാവും. നാൽപ്പത്തഞ്ച് അൻപത് ശതമാനം അവർക്കും എന്താണ് വെള്ളമാണ് അവരുടെയൊക്കെ ശരീരത്തിൽ. മനസ്സിലായില്ലേ? അപ്പോൾ വെള്ളം എന്ന് പറയുന്ന സാധനത്തിലാണ്. ഇനി അത് ഇനി നമ്മളെ ഭൂമിയിലേക്ക് നോക്കുകയാണെങ്കിൽ അതും വെള്ളമാണ്. എത്ര കട എത്ര കര ഛേ കടലെത്ര എഴുപത്തൊന്ന് ശതമാനം ഒക്കെ ഉണ്ട് അത്. അപ്പോൾ ഇനി അതിലുള്ള മനുഷ്യന്മാരെയും ഈ പട്ടികളെയും പൂച്ചകളെയും ഏഹ് എല്ലാവരുടെ ശരീരത്തിലും വെള്ളമാണ്. അപ്പോൾ വെള്ളമാണോ എന്ന് ചോദിച്ചതിന് മറുപടി പറഞ്ഞതാണ്. ഇത് ഇനിയിപ്പോൾ ഇതിന് കമൻ്റ് അടിക്കണ്ട. എല്ലാത്തിനൊക്കെ എന്ത് മറുപടിയാ പറയാ? ഞാൻ ഇതുവരെ ആയിട്ട് എൻ്റെ എന്താ പറയുക ഈ സാധനം ഞാൻ തൊട്ടിട്ടില്ല. മനസ്സിലായി കേട്ടോ? ആൽക്കഹോൾ പറഞ്ഞ സാധനം, ആൽക്കഹോള് കഞ്ചാവ് ഒന്നും ഞാൻ തൊട്ടിട്ടില്ല എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ. ഇനി തൊടുകയും ഇല്ല. കാരണം അത് ആരോഗ്യത്തിന് ഹാനികരമാണ്. പിന്നെ സെറ്റ് സ്ക്വയർ പ്രൊഡക്റ്റ് ഡോളർ കൂടിയിട്ടും തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് അഞ്ച് വില കേരളം. ഞാൻ മറ്റേ ഇതിന് മറുപടി പറഞ്ഞ അടിച്ചു ചിരിച്ചതാ, അല്ല എന്താ പറയാ. സെറ്റ് സ്ക്വയർ പ്രൊഡക്റ്റ് ഡോളർ കൂടിയിട്ടും തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് അഞ്ചിക്ക് വില കേരളത്തിൽ കൂടുന്നില്ല, അതിന് കാര്യം എന്താ? അങ്ങനെയല്ല കേട്ടോ, ഡോളർ കൂടിയിട്ട് ആ ഡോളറിൽ സ്വർണ്ണവില കൂടിയിട്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നിങ്ങൾ എങ്ങനെ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ശരിക്ക് ഇന്നലത്തെ ലാസ്റ്റ് ദിവസത്തിന് എന്താ പറയുക, രൂപ കുറച്ച് നില മെച്ചപ്പെട്ടിട്ടുണ്ടായി, ഡോളറായിരുന്നു തകർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് സ്വർണ്ണവില ഡോളറിൽ കൂടിയത്. അതൊരു കാര്യം. എന്നാലും അവസാന നിമിഷങ്ങളിൽ അതിനെ കവച്ച് വെച്ച് സ്വർണ്ണവില കൂടി, രൂപയിലും കൂടിയല്ലോ, അതും കേരളത്തിൽ നിന്ന് കൂടിയല്ലോ സ്വർണ്ണവില. അപ്പോൾ നാനൂറ് കൂടിന്ന്, അപ്പോൾ കൂടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ സ്വർണ്ണവില തൊണ്ണൂ നിങ്ങൾ കൂടിയില്ല കൂടിയില്ല പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കൂടുണ്ട്. കാരണം സ്വർണത്തിൻ്റെ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് അഞ്ചിന് കൂടും, അതായത് നൂറ് ശതമാനത്തിന് കൂടും. തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പതിനും തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് അഞ്ചിനൊക്കെ കൂടും. തൊണ്ണൂറ്റൊന്ന് പോയിന്റ് ആറിന് കൂടിയാൽ, അതായത് നൂറിൽ തൊണ്ണൂറ്റൊന്ന് പോയിന്റ് ആറിന് സ്വർണ്ണവില കൂടിയിട്ടുണ്ടെങ്കിൽ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് അഞ്ചിനും കൂടൂലേ? കൂടും, മനസ്സിലാക്കിക്കോളി. അങ്ങനെയാണ് അതിൻ്റെ കാര്യം.
നിങ്ങൾ എവിടുന്നെങ്കിലൊക്കെ ഏതെങ്കിലുമൊക്കെ കണക്കുകളൊക്കെ നോക്കിയാണ് അത് പറയണത്. സെറ്റ് സ്ക്വയർ പ്രൊഡക്റ്റ് ഹായ്, എന്തുകൊണ്ടാണ് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് പിന്നെ അത് തന്നെയാണോ വില കൂടാത്തേ? അത് നിങ്ങൾ പോയി വാങ്ങി നോക്കി, ഇന്നലെ വാങ്ങിയതും ഇന്നും പോയിട്ട് വാങ്ങി നോക്കി. അപ്പോൾ വാങ്ങുമ്പോഴാണ് മനസ്സിലാവും കൂടിയിട്ടാ കൂടിയിട്ടില്ല എന്നുള്ളത്. പൈസ കൊടുത്തിട്ട് ചക്രം കൊടുത്തിട്ടാണ് വാങ്ങി നോക്കി. ഇന്ത്യയിലിൻ്റെ ഒരു പ്രത്യേകത എന്താ പറയുക, ഇന്ത്യയിൽ ഇത് വളരെ കൃത്യമായിട്ട് ഇന്ത്യയിൽ ഇത് ഇത് വാ കേൾക്കുന്ന ആളുകൾക്കും വാങ്ങുന്ന ആൾക്കും മനസ്സിലാക്കുന്നത്. കാരണം ഇന്ത്യയിൽ ഇത് നിരന്തരം വാങ്ങുകയും വിൽക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിലിന് ഇത് കറക്റ്റ് ഇതിൻ്റെ ഇത് കിട്ടുന്നത്. അത് ഇനിയിപ്പോൾ ഏത് ലെവലിലായാലും ഫിസിക്കലായാലും ഡിജിറ്റലായാലും. ഓക്കെ ഗൈസ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ അതിന് എപ്പോൾ തക്ക ഭാഗത്ത് നിൽക്കുകയാണ്, എന്താണ് ഇത് എപ്പോഴാണ് അവസരം കിട്ടുന്നതെന്ന് നോക്കിയാണ്ട്. ജച്ചു മുസ്തു ഇനി കുറയാൻ സാധ്യതയാണ്, അദ്ദേഹത്തിനെ അവൻ്റെ വായിച്ചല്ലോ. മല്ലു വേൾഡ് ആയിരത്തി നാനൂറ് കുറയും എന്ന് പറഞ്ഞത് ശരിയാണ്. സ്ട്രോങ് ആയതുകൊണ്ട്, റുപ്പി സ്ട്രോങ് ആയതുകൊണ്ടാണ് ഇന്ന് കൂടുതൽ കുറയാതെ. പിന്നെ ഇതൊക്കെ കാര്യം തരും. ഇനിയിപ്പോൾ നാളെ ഡോളർ ഒന്ന് നീലൊന്ന് മെച്ചപ്പെടുത്തുമ്പോൾ എന്താ, ഈ രൂപേൻ്റെ ഈ മെച്ചപ്പെടലിൻ്റെ എഫക്റ്റ് കൊണ്ട് ആണല്ലോ ഇന്ന് വലിയ രീതിയിൽ കൂടാതെ പോയത്. എന്നാൽ നാനൂറൊന്നല്ല കേട്ടോ, എണ്ണൂറൊക്കെ വേണമെങ്കിൽ ഇന്ന് കൂട്ടായിരുന്നു. അത് മനസ്സിലാക്കുക. അതൊക്കെ കൂ ഓരോരുത്തർ കൂട്ടണം കൂട്ടാത്ത ഇന്ത്യയിലെ ഇതിലല്ലോ അല്ലല്ലോ. ഒരു കൂട്ടും ഒരു അടുത്ത ദിവസങ്ങളിൽ എന്താക്കൂല, സ്വർണ്ണവില താഴേക്ക് പോകുമ്പോൾ കുറക്കൂല, അപ്പോഴും എൻ്റെ മേത്തേക്ക് എടുക്കും. ഞാൻ പറയുന്നത് എന്താ പറയുക, ഗോൾഡിൻ്റെ യഥാർത്ഥ റിയൽ സ്റ്റാൻഡാണ് പറയുന്നത്, അത് മനസ്സിലാക്കുക. കാരണം കഴിഞ്ഞ അതിന് മുമ്പത്തെ ആഴ്ച അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നീട് ഒരു ഇരുന്നൂറ്റി ഒരു പ്രത്യേക സംഖ്യ മാറ്റം വരുത്തുക അങ്ങനെ ചെയ്തേക്കാണ് പിന്നെ, മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയാണ് അതൊക്കെ മാനേജ് ചെയ്യുക. അപ്പോൾ യഥാർത്ഥ റിയൽ ഇൻഫർമേഷൻ എന്തെങ്കിലും നിങ്ങൾക്ക് ഇനി എഴുപത്തിരണ്ടായിരം എന്തൊക്കെ കമൻ്റ് അടിക്കണ്ട, ലേൺ വേർഡ് നാനൂറ് അഞ്ഞൂറ് കോടി എന്താന്നൊക്കെ എല്ലാം മുൻകൂട്ടി കുറയാൻ കഴിയുന്നുണ്ട്, നിങ്ങളൊരു സംഭവം തന്നെ എന്നൊക്കെയാണ് നൗഷാദ് പറയുന്നത്. അതിലൊന്നും ഞാൻ വീഴില്ല കേട്ടോ. താങ്കളുടെ കോംപ്ലിമെൻറ്റിന് നന്ദി പറയാൻ പാടുണ്ടോ എനിക്കറിയില്ല. മുഖസ്തുതി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവൻ്റെ എന്താണ് വായിൽ മണ്ണ് വാരണം എന്നൊക്കെയാണ് എന്നൊക്കെ പറയണേക്കാണ്. പക്ഷെ ഇതെന്താ അറിയോ, ഇതിപ്പോൾ എന്നെ പുകയറ്റിയില്ലെങ്കിൽ എന്നെ ചർപ്പിച്ച് പറഞ്ഞാൽ എനിക്ക് വിഷമാവും. അതൊക്കെ എനിക്ക് ചില വിഷമമൊന്നും ആവില്ല. മുൻ പുകയറ്റി പറഞ്ഞാലും എന്താണ് ഇകയറ്റി പറഞ്ഞാലും ഒരേപോലെ ഇതൊക്കെ പറയും. പക്ഷെ എഫക്റ്റ് വരുന്നുണ്ടാവും മനസ്സിൽ വേറെ കാര്യം. പക്ഷെ അതൊന്നും ഇന്ത്യയിലെ ബാധിക്കാതെ ഇന്ത്യയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. Okay, thank you thank you. Jamshi P P hi hi, ഞാനൊരു ഹായ് കൊടുത്തിട്ടുണ്ട്. അബ്ദുൽ ജലീൽ പറയൂ, നോ ഇറക്കാതെ, നമ്പർ ഇറക്കാതെ എനിക്ക് ഉദ്ദേശിച്ച്. നമ്പറല്ല ഗൈസ് ഗോൾഡ് എന്ന് പറഞ്ഞാൽ നമ്പർ ഇങ്ങനെ ഇറക്കാതെ നമ്പറിൻ്റെ കളിയാണ് ഗൈസ് ഇത്. ഇത് നിങ്ങൾ കരുതുന്ന കളിയല്ലത്. നമ്പർ നോക്കി കളിച്ച് ആ ഒരു സ്ഥലത്തെത്തുമ്പോൾ വാങ്ങണം, വിൽക്കണം. ടടാ ടടാ ടടാ.
ഇന്നത്തേക്ക് നിങ്ങളുടെ വീഡിയോ മതി, ഇനി നാളെ നട്ടപ്പാതിരക്ക് വീഡിയോ ഇടല്ലോ, ഉറക്കം പോകുന്നൊക്കെ പറഞ്ഞിട്ടാണ്. അത് ഇന്നലെ വായിച്ചാണല്ലോ. അപ്പോൾ അതാണ് ഗൈസ്. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ എത്രയുള്ളതെന്ന്. എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്, നാനൂറ് കൂടി. ഗ്രാമിന് എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറും. ഈ എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത് എന്ന് പറയുന്ന ഈ സംഖ്യയിൽ നിന്നും ഗോൾഡ് നെക്സ്റ്റ് വീക്കിൽ എഴുപത്തിരണ്ടായിരം കടന്ന് എഴുപത്തി അയ്യായിരത്തിൻ്റെ അടുത്തേക്ക് പോയേക്കും. ഈ യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്ന ആ താരീഫിൻ്റെ കാര്യത്തിൽ ട്രംപ് ഉറച്ചു നിൽക്കുകയാണെങ്കിൽ. ഓക്കെ.